ഇവളൊരു ക്രിസ്ത്യാനി പെണ്ണായതുകൊണ്ട് അമ്മ മുടക്കം പറയുന്നെന്ന് വിചാരിക്കരുത്. ഈ തരത്തിൽ ജീവിച്ച ഒരു പെൺകുട്ടിയെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളില്ല. പുറത്ത് മേനി ശീലിച്ച പശുക്കള് ആലയിൽ അടങ്ങില്ലെന്നാ പറയുക.
അമ്മ ആവശ്യമില്ലാതെ ഓരോന്ന് ചിന്തിക്കുകയാണ്. സ്വാതി എനിക്കറിയാം, അവൾ അങ്ങനെയുള്ള പെണ്ണൊന്നുമല്ല. പിന്നെ ഈ ഫോട്ടോസ് കണ്ടിട്ടാണെങ്കിൽ മോഡേൺ ലൈഫിൽ ഇതൊക്കെ വളരെ സാധാരണമാണ്. അത് തെറ്റായി കാണുന്നത് അമ്മയുടെ ഓർത്തഡോക്സ് മെന്റാലിറ്റി ഉണ്ട്.
അങ്ങനെയാണോ നീ അമ്മയെ മനസ്സിലാക്കിയിരിക്കുന്നത്? നീ വേറെ ഏത് പെൺകുട്ടിയെ വിവാഹം കഴിച്ചാലും എനിക്ക് വിരോധമില്ല. അവളുടെ ജാതിയോ സ്റ്റാറ്റസോ ഒന്നും നോക്കണ്ട. പഠിപ്പും മുതലും ഒന്നും ഇല്ലാത്ത ഒരു നാട്ടുപുറത്തുകാരിയാണെങ്കിലും കൊള്ളാം. അറ്റ്ലീസ്റ്റ് നിന്റെ കാര്യങ്ങളിലെങ്കിലും ശ്രദ്ധിക്കുന്ന ഒരുവളായിരിക്കണം. അതിന് ഇവള് പറ്റില്ല. ഈ ഫോട്ടോ മാത്രമല്ല, ഇവൾ സിംലയിൽ പഠിച്ചിരുന്ന കാലം തൊട്ട് ബോംബെയിലും ഡൽഹിയിലുമൊക്കെ ജീവിച്ചിരുന്ന രീതികൾ വരെ കുറെയൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഇതൊക്കെ അമ്മ എങ്ങനെ അറിഞ്ഞു?
അതെന്തിന് നീ അറിയണം?
ആ കവറിങ് തന്നെ കാണണം.
അത് നീ കാണണ്ട.
നീ ആരാടാ സ്വാതിയെ കുറിച്ച് എന്റെ അമ്മയ്ക്ക് കത്തെഴുതാൻ?
അതെ, ഞാൻ തന്നെ ആ കത്തെഴുതിയത്. തന്റെ ഒരു സുഹൃത്തെന്ന നിലയിൽ. ചെറുതിലെ മുതലേ സ്വാതി എനിക്കറിയാം. എനിക്ക് നിന്നെ അറിയാം. കോവിലകത്തെ സംസ്കാരവുമായി ചേർന്ന് പോകുന്നതല്ല അവളുടെ സ്വഭാവം. അവൾ നിനക്ക് ചേരില്ല.
എനിക്ക് ചേരുന്നതാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, നീയല്ല.
ജീവിതത്തിന്റെ കാര്യത്തിൽ രവി വെറുതെ വാശി പിടിക്കുകയാണ്.
വാശിയെങ്കിൽ വാശി തന്നെ. I don't want any bloody advice from anybody. I will marry.
ഏ വരുന്നുണ്ട്, നീ എന്നെ ചോദിച്ചോ?
വേണ്ട, കുറുപ്പേട്ടൻ തന്നെ ചോദിച്ചാൽ മതി.
ഇവനെന്തോ ചോദിക്കാനുണ്ടെന്ന്.
സാർ.
എന്താ?
കുറച്ച് ലീവ് കിട്ടിയാ കൊള്ളാന്ന്.
എന്തിനാ?
നാട്ടിലേക്കൊന്ന് പോണെന്നല്ലേ? ആ,
അവന് ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് താനാണല്ലോ ചോദിക്കുന്നത്.
ഒരു കല്യാണക്കാരിയോ?
നീ എന്താ കല്യാണം കഴിക്കാൻ പോകുന്നു?
അതല്ല, പെങ്ങളുടെ കല്യാണക്കാരിയാ. അതിന്റെ പേരില് അവിടെ എന്തൊക്കെയോ തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട്.
ആ, കല്യാണം കഴിച്ചാൽ ചിലപ്പോ തകരാറുകളൊക്കെ ഉണ്ടായെന്ന് വരും. അതിനിപ്പോ നീ എന്തിനാ അങ്ങോട്ട് പോകുന്നത്? അവിടെ പോയി കൂടുതൽ തകരാറുണ്ടാക്കാനോ?
അല്ല, അമ്മ വേഗം ഒന്ന് അത്രയിടം വരെ ചെല്ലണമെന്ന് പറഞ്ഞു.
ഓഫീസിൽ ലീവ് ആപ്ലിക്കേഷൻ എഴുതി കൊടുത്തേക്ക്.
അറിഞ്ഞില്ലേ, കഴിഞ്ഞ പ്രാവശ്യം കാശ്മീരിൽ പോയ നമ്മുടെ പ്ലാറ്റൂൺ പകുതിയും ഒരു ബോംബ് എക്സ്പ്ലോഷനിൽ മരിച്ചു.
അതെങ്ങനെ? നേരിട്ടുള്ള യുദ്ധമല്ലല്ലോ, ഗറില്ല വാറല്ലേ അവിടെ നടക്കുന്നത്.
തിരിച്ചു വന്നാ ഭാഗ്യം.
സർ, എന്റെ ലീവ് ആപ്ലിക്കേഷനാ വർമ്മ സാറിനോട് പറഞ്ഞിട്ടുണ്ട്.
ശരി, ഞാൻ നോക്കാം.
आज का इस वेपन क्लास के दौरान हम दुश्मन को द्वारा हमला करने का तरीका सीखेंगे।
ഓഫീസിൽ കണ്ടില്ല. അപ്പോഴേ ഞാൻ വിചാരിച്ചു എവിടെങ്കിലും ഒറ്റയ്ക്ക് ഇരിക്കുകയായിരിക്കും.
इसके जरिए लड़ाई के मैदान में अगर हमारे
മനസ്സിനൊരു സുഖമില്ല സണ്ണിച്ച.
എനിക്കറിയാം.
पास गोलियां खत्म हो जाए तो हमारे हथियार में फिट किया हुआ
ഞാനൊരു കാര്യം പറഞ്ഞാൽ രവി കേൾക്കൂ. താനൊരു രണ്ടു മൂന്ന് മാസം ഇവിടെ നിന്ന് മാറി നിൽക്കും.
എങ്ങോട്ട്?
പഴയ ഓർമ്മകളൊന്നും മനസ്സിനെ അലട്ടാത്ത എങ്ങോട്ടെങ്കിലും.
ഞാനത് ആലോചിക്കാഞ്ഞിട്ടല്ല. കോലോത്തി എന്ന അമ്മയുടെ ഓർമ്മ വരും. മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ സ്വാതിയുടെ ഓർമ്മ വരും.
തനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ സ്ഥലമാവും. വെറുതെ ഇരിക്കരുത്. An idle mind is devil's workshop. രവിക്ക് ഹണ്ടിങ് ഇഷ്ടമല്ലേ?
ആ,
അങ്ങനെ എവിടെങ്കിലും?
അങ്ങനെ ഒരു സ്ഥലമുണ്ട്, ചന്ദ്രഗിരി.
തനിക്കെങ്ങനെ ചന്ദ്രഗിരിയെ പറ്റി അറിയാം?
നമ്മുടെ മണിയുടെ നാടാ. അവൻ ആയിരം നാവ് ആ സ്ഥലത്തെ പറ്റി പറയുന്നു.
Very good. It's a nice remote village. എൻ്റെ കുട്ടിക്കാലത്ത് വെക്കേഷന് ഞങ്ങൾ അവിടെ ഒരു ഗൗണ്ടറങ്ങളുടെ വീട്ടിൽ പോയി താമസിക്കായിരുന്നു. If you are interested, ഗൗണ്ടറുടെ വീട്ടിൽ താമസം ഞാൻ ശരിയാക്കാം. അതിപ്പോ പൂട്ടിക്കിടക്കുക. എന്തു പറയുന്നു?
ആയിക്കോട്ടെ.
പോടാ പോടാ പോടാ, കേറി പോടാ. സാർ, ഞാൻ സോറി, ഞാൻ paper sir sir
E M Nair. Kumar.
Sir.
ഏത് കമ്പനിയാ ഇവൻ?
സർ, ആക്ച്വലി ഇവൻ ബ്രേവോ കമ്പനിയാണ് സർ. പക്ഷെ now days colonel രവിയുടെ സേവദാരാണ്.
ബ്രിഗേഡിയറോടൊരു വാക്കുപോലും പറയാതെ ഞാൻ സണ്ണിച്ചാനെ ചാർജ് ഏൽപ്പിച്ചു പോയാൽ അദ്ദേഹത്തിന് വല്ലതും തോന്നും?
നോ നോ, മിസ്റ്റർ ഫെർണാണ്ടസ് ആളൊരു നല്ല മനുഷ്യൻ. ഇയാളുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് വിഷമം ഉണ്ടാവും. എന്നാലും അതിന്റെ പേരിൽ തന്നോട് വൈരാഗ്യം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. താൻ ധൈര്യമായിട്ട് പൊക്കോ. ഞാൻ ബാംഗ്ലൂർ കോൺടാക്ട് ചെയ്തു. ഗൗണ്ടറുടെ വീട്ടിൽ ഇപ്പോൾ ആള് താമസമില്ല. വീട് വൃത്തിയാക്കി താക്കോൽ ഏൽപ്പിക്കാൻ ഒരു ഗോവിന്ദനായരെ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. അയാൾ സ്റ്റേഷനിൽ വന്ന് നിങ്ങളെ കൂട്ടിക്കൊള്ളു. എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ അയാളോട് പറഞ്ഞാൽ മതി. ചെയ്തു.
Thanks.
Swati, come on yaar, let's go.
No, this is too much. ബ്രിഗേഡിയറെയാണ് നീ അവമാനിച്ചിരിക്കുന്നത്. ഇഡിയറ്റ്. നീ എന്റെ ഓർഡറിലാണെന്ന് കൂടെ അറിയുമ്പോൾ അങ്ങേർക്ക് വേറെ പലതും തോന്നും. അല്ലെങ്കിൽ ആ കുഴപ്പത്തിലായിരിക്കും. വേണ്ട, ഇനി നീ ഒന്നും പറയണ്ട. ഇനി നിനക്ക് ലീവും തന്ന് നാട്ടിലേക്ക് അയച്ചാൽ ശരിയാവില്ല. എനിക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നിന്റെ സഹായം ആവശ്യമില്ല, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. നിന്റെ ലീവ് ഞാൻ ക്യാൻസൽ ചെയ്യാൻ പോകും.
സാർ ഞാൻ
No no more talks, get out.
ആർക്കാ വലിയിട്ട് ഈ ചാക്കണക്കിന് വാരി കൊടുക്കുന്നേ?
വാരി കൊടുക്കുന്ന നമ്മൾ മൂന്ന് പേരെ പോലുള്ള അവകാശം അവക്കുണ്ട്.
അത് പണ്ട് ദേവി ചേച്ചി ആച്ചമ്മ കുടുംബത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് മുമ്പ്.
പുറത്താക്കിയാലും പെങ്ങള് പെങ്ങളല്ലാണ്ടാവൂടാ.
ആങ്ങളമാരാണെന്ന വിചാരം ചേച്ചിക്കില്ലല്ലോ. ഉണ്ടായിരുന്നെങ്കിൽ ആച്ചമ്മ നിശ്ചയിച്ച് വിവാഹത്തെ എതിർത്ത് ഇവനെ പോലെ ഒരുത്തന്റെ കൂടെ മകളെ കെട്ടിച്ചേക്കുമായിരുന്നു.
ഇനി ആ പഴയ പല്ലവി പാടണ്ട. അതിനുള്ള ശിക്ഷ ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. എന്നെയും കുഞ്ഞുങ്ങളെയും സുഖമില്ലാത്ത എന്റെ കെട്ടിയനെയും തറവാടിന്റെ പടിക്ക് പുറത്താക്കിയില്ലേ? അദ്ദേഹത്തിന്റെ ശവം ആശുപത്രി വരാന്തയിൽ അനാഥമായി കിടന്നപ്പോഴും ശവം അടക്കാൻ എന്റെ മകൻ മണികണ്ഠൻ നാട് നീളെ തെണ്ടിയപ്പോഴും ഈ ആച്ചമ്മ ആങ്ങളമാരൊന്നും കണ്ടില്ലല്ലോ. കുടുംബമഹിമ നീ കൂടുതൽ എന്നെ കൊണ്ട് പറയിക്കണ്ട.
എന്താടി ഇത്ര പറയാനുള്ളത്? ഇറങ്ങടി കളത്തിന് പുറത്ത്. നാണം കിട്ട് തെണ്ടാൻ വന്നതും പോരാ, ഇപ്പൊ നിന്ന് അഹങ്കാരം പറയുന്നോ?
തെണ്ടാൻ വന്നല്ല, വലിയേട്ടൻ വിളിച്ചിട്ട് വന്നതാ. ഇവിടുത്തെ അരിയും നെല്ലൊന്നും എനിക്ക് വേണ്ട. കൊമ്പത്തെ പ്രതാപം ഇല്ലെങ്കിലും മൂന്ന് നേരം ഉണ്ടു കൊടുത്തും കഴിയാനുള്ള വക എനിക്കുണ്ട്, അത് മതി. വേണ്ട വേണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലേ? വിളിച്ചു വരുത്തി നാണം കെടുത്താനായിരുന്നു വലിയേട്ടന്റെ ഉദ്ദേശം. സമാധാനമായല്ലോ അല്ലേ? വാ മോളെ.
വെക്കടാ അവിടെ, എടുത്തകത്ത് വെക്കടാ. അമ്പേ, തിന്നാൻ മാത്രം ഒരു പത്തായം. എടാ എടാ എടാ, മേലാ ഞാൻ അറിയാതെ ഒരു മണി നെല്ലോ കാശോ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി നിന്നെയാവും ഞാൻ അടിച്ചിറക്കുക. ആ അയ്യപ്പ, ഇന്ന് മൃഗഡാക്ടർ വരുന്ന ദിവസമാ. രാമൻകുട്ടിയോട് പറഞ്ഞ് നമ്മുടെ മണിക്കാളെ ഒന്ന് കൊണ്ടുപോയി എന്റെ തരി ഒന്ന് ഉടപ്പിക്കണം. അല്ലാണ്ട് അതിനെ പണിക്ക് കൊള്ളുകയല്ലാന്ന്. അല്ല, അവളെവിടെ? ആ മീനാക്ഷി?
കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് രണ്ടു മണിക്കൂറായി.
ആ ആ പെട്ടിട്,
വണ്ടി ഇന്ന് ലേറ്റാ. ആ എന്നാ പിടി.
സൂക്ഷിച്ചു പിടിക്കണേ. ആ താൻ നടന്നോ.
ഓ, എത്തിയോ?
Panchayat president G K Menon.
ആളെ കണ്ടാൽ പരമയോഗ്യൻ. നിങ്ങൾക്കൊക്കെ വലിയ ഡിമാൻഡാ അല്ലേ? ഒരാഴ്ച ഇന്ന് വരും നാളെ വരും പറഞ്ഞ് കാത്തിരിക്കുന്നു. മനുഷ്യനായ പറഞ്ഞ വാക്കിനൊക്കെ ഒരു വില വേണം. ഞാൻ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിലും ഭരണകക്ഷിയുടെ ആളാ. ഞാൻ വിചാരിച്ചതിന് ജോലി തീർപ്പിക്കാൻ പറ്റും, അറിയോ?
ഞാൻ ആരാണെന്ന് വിചാരിച്ചാ തനി കിടന്ന് ചാടുന്നേ?
താൻ വെറുതെ ആടിനും പാണ്ടും ചികിത്സിക്കുന്ന ഡോക്ടറല്ലേ? ഗമ കണ്ടാ തോന്നും ആളെ ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടറാണ്.
ഡോക്ടറോ?
നോക്കി ഇന്ന് സമയം കളയണ്ട, പെട്ടിയും കൊട്ടൊക്കെ എടുത്തു വെച്ച് പണി തുടങ്ങാം. ആദ്യം തരി ഉടക്കാനുള്ള എന്റെയൊക്കെ തരി ഉടച്ച് പണിയെടുപ്പിക്കാറാക്കുക. പിന്നെ ചവിട്ടിക്കാൻ ഒരു കാള ഒരു
നിങ്ങൾ എന്താ ധരിച്ചിരിക്കുന്നത്? പശുവിന് ഗർഭം ഉണ്ടാക്കാനും തരി കൊടുക്കാനുള്ള ആളാ അദ്ദേഹം എന്നാ?
മൃഗഡോക്ടറല്ലേ?
മൃഗഡോക്ടറല്ല, മിലിറ്ററി ഓഫീസറാ.
പിന്നെന്തിനാ ഇങ്ങോട്ട് പോന്നെ?
ആള് വന്ന് വിളിച്ചപ്പോ ഇങ്ങോട്ട് പോന്നു.
വിളിച്ചപ്പോ പറയണ്ടേ?
ഞാൻ ഇയാൾ ഗോവിന്ദാരാന്നാ വിചാരിച്ചത്.
എടോ, ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. തന്നെയും കൊണ്ടൊരു വഴിക്കിറങ്ങി എന്നെ വേണം തല്ലാൻ. മരം കോടനാ താൻ. കാള പറ്റുമെന്ന് കേട്ടാ ഉടനെ കയറെടുക്കുന്ന പോത്തക്കോടൻ.
ഞാൻ എന്ത് ചെയ്തു എന്നാ?
വല്ലവന്റെ നില പെട്ടിയെടുത്ത് വെച്ച് കൊടുക്കാൻ തന്നോട് ആരാ പറഞ്ഞേ? എന്റെ മാനം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക ഇയാള്. എടോ, വായി നോക്കി നിൽക്കാതെ ആരോടെങ്കിലും ഒന്ന് വാതിറന്ന് ചോദിക്കടോ ഈ മുടിഞ്ഞ കൗണ്ടർ വീട് എവിടെയാണെന്ന്.